ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പൂജപ്പുരയിലാണ് കേട്ടോ. പൂജപ്പുര സരസ്വതി ക്ഷേത്രത്തിന്റെ അടുത്തുള്ള പൂജപ്പുര പാർക്കിലാണ്. അവിടെ ജന്മഭൂമി ന്യൂസ് പേപ്പറിന്റെ 50-ാം വാർഷികത്തിന്റെ ആഘോഷം നടക്കുകയാണ് കേട്ടോ. പുറത്തൊക്കെ കുഞ്ഞു കുഞ്ഞു ഫുഡ് സ്റ്റോൾസും കുഞ്ഞു കുഞ്ഞു കളിപ്പാട്ടങ്ങളുടെയൊക്കെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ആദ്യം നമ്മൾ ആ പാർക്കിന്റെ സൈഡിലോട്ടാണ് പോയത്. പൂജപ്പുര പാർക്കുണ്ടല്ലോ, കുഞ്ഞുങ്ങൾക്കൊക്കെ കളിക്കാനുള്ള പാർക്ക്. അവിടെ പോയപ്പോഴത്തേക്കും അവിടെ ഗാനമേളയൊക്കെ നടക്കുന്ന, ബാൻഡൊക്കെ നടക്കുന്ന വലിയ സ്റ്റേജ് ഷോ ഒക്കെ നമുക്ക് പുറത്ത് LED വാളിൽ കണ്ടായിരുന്നു. അപ്പോൾ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അവിടെ പാർക്കിലുള്ള ആർക്കും അറിയത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുപാട് കറങ്ങി. പിന്നെ ഒരുപാട് പേര് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നടന്നു പോകുന്ന കണ്ടപ്പോഴത്തേക്ക് അവരുടെ പുറകെ നടന്നപ്പോൾ നമുക്ക് നമ്മുടെ സ്ഥലം കിട്ടി കേട്ടോ. എന്റെ Cherry ബേബി നല്ല ഹാപ്പി ആയിരുന്നു. കാരണം അവൻ ഈ ലൈറ്റൊക്കെ കണ്ട് പുറത്തൊക്കെ ഇറങ്ങി നടക്കുന്നതാണ് അവന് ഏറ്റവും ഇഷ്ടം. നമ്മൾ ഏകദേശം 2.5 മണിക്കൂറോളം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ എക്സ്പോയിൽ. അവൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഉറക്കം വന്ന് ഇരുന്ന സമയത്താണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഞങ്ങൾ വിചാരിച്ചു അവൻ ഉറങ്ങുമെന്ന്. പക്ഷെ ഞങ്ങൾ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് അവൻ ഉറങ്ങിയത്. അതുവരെ ഉറക്കത്തിന്റെ ബുദ്ധിമുട്ടുമില്ല, ഒരു ശല്യമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് എൻട്രൻസ്. ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഫ്രീ എൻട്രിയാണ്. 7-ാം തീയതി തൊട്ട് 11-ാം തീയതി, അതായത് ഇന്ന് വരെ ഇതുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ പോയത് 10-ാം തീയതിയാണ്. ആദ്യം നമ്മൾ സ്റ്റേജിന്റെ സൈഡിലോട്ടാണ് കേട്ടോ പോയത്. അവിടെ നല്ല അടിപൊളി എനർജറ്റിക് ആയിട്ടുള്ള ബാൻഡൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അത് കാണാൻ എന്തോരം തിരക്കാണ്. അപ്പോൾ ഇത്രയും ജനങ്ങൾ ഇത് അറിഞ്ഞിവിടെ വന്നു. ഞങ്ങൾ അതിശയിച്ചു കേട്ടോ. ഏകദേശം അവിടെ നിറഞ്ഞു ഗ്രൗണ്ട്, അവിടെ ഇരിക്കുന്ന ഭാഗത്തൊക്കെ ആളുകളുണ്ട് നിറഞ്ഞിരിക്കാൻ നല്ല തിരക്കായിരുന്നു കേട്ടോ. ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. സ്റ്റാളിലും ഉണ്ടായിരുന്നു ഒരുപാട് ആളുകൾ.
മോനെ, ഞങ്ങളുടെ അടുക്കളയിൽ ചൂട് പിടിച്ച് തുടങ്ങിയിട്ടുണ്ട് മോനെ.
Thank you രക്ഷപ്പെടുത്തി.
നമുക്ക് ഇനി ഒരുപാട് അടിപൊളി പാട്ടുകളൊക്കെ വരാനുണ്ട്. ഇത് നമ്മൾ സ്റ്റാർട്ടിങ് തുടങ്ങിയുള്ളൂ, ഇനി വരാനുണ്ട്. അപ്പൊ
Okay, thank you, thank you. Okay.
വർണ്ണമഴ. എടാ.
ഗന്ധർവഗാനമേ മഴ.
സീരിയൽസ് ആൻഡ് ആക്ട്രസ് ആയിട്ടുള്ള കൃഷ്ണപ്രഭയുടെ സോങ് ആയിരുന്നു നടക്കുന്നുണ്ടായിരുന്നത്. പുള്ളിക്കാരിയുടെ പാട്ടായിരുന്നു. അപ്പം അത് കാണാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം കണ്ടിട്ട് എക്സ്പോയുടെ എൻട്രൻസിലേക്ക് പോയി. അവിടെ പോയപ്പോഴത്തേക്കും ഒരു variety ആയിട്ടുള്ള എക്സ്പോ ആയിരുന്നു കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ, GK ഇഷ്ടംപോലെ കാര്യങ്ങളൊക്കെ കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കാനൊക്കെ ആയിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എൻ്റെ ചെറിയ ബേബി കുറച്ചും കൂടെ നടന്ന് കാര്യങ്ങളൊക്കെ ഇത്തിരി അറിയാനായിട്ട് തുടങ്ങിയിരുന്നെങ്കിൽ അവൻ ഇതൊക്കെ പറഞ്ഞു കൊടുക്കായിരുന്നു എന്ന് എനിക്ക് തോന്നി കേട്ടോ. ഇത് ജന്മഭൂമിയുടെ 50th anniversary ആയതുകൊണ്ട് തന്നെ ജന്മഭൂമിയുടെ പേപ്പർ കട്ടിങ്സും കാര്യങ്ങളും ഏതൊക്കെ ന്യൂസൊക്കെയാണ് അവർ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്, അങ്ങനത്തെ രീതിയിലായിരുന്നു ഫുൾ ആദ്യം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അവരുടെ പേപ്പർ കട്ടിങ്സൊക്കെ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അങ്ങോട്ട് കയറിയപ്പോഴാണ് നമ്മുടെ മിസൈൽസ്, റോക്കറ്റ്സ്, സാറ്റലൈറ്റ്സ് നമ്മുടെ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് വളരെ സക്സസ്ഫുള്ളായിട്ട് നമ്മൾ ലോഞ്ച് ചെയ്ത ഒരുപാട് മിസൈൽ, റോക്കറ്റ്, സാറ്റലൈറ്റ്, നമ്മുടെ തുമ്പ സ്പേസ് സെൻറ്റർ, എല്ലാത്തിനെക്കുറിച്ചും ഒരു വലിയ വലിയ കാര്യങ്ങൾ എല്ലാം എന്താ പറയുക, അതിന് ചാർട്ടായിട്ടും ഇതുപോലെ ബോർഡായിട്ടും അതിൻ്റെ ഒരു മിനിയേച്ചർ പോലെ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നിന്ന് നമ്മുടെ മക്കൾക്കൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണ് കേട്ടോ. Operational sounding rockets of ISRO, India's first rocket Rohini 75, ഇതിൻ്റെയൊക്കെ ഒരു മോഡലൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഒരു സങ്കടം തോന്നി, ഈ ഒരു എക്സ്പോയിൽ ചെറിയ ബേബി കുറച്ചും കൂടി നടന്നിട്ടൊക്കെയാണ് വന്നിരുന്നെങ്കിൽ അവൻ ഇതൊക്കെ നിന്ന് പറഞ്ഞു കൊടുക്കാമായിരുന്നു. അപ്പോൾ നമ്മളൊരു പേരൻ്റായിട്ട് ഇതൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഒരു സന്തോഷമല്ലേ നമുക്ക്. ചന്ദ്രയാൻ 1, ചന്ദ്രയാൻ 2, അതിൻ്റെ ഡീറ്റെയിൽസ്, ചന്ദ്രയാൻ്റെ ജേർണി, IRNSS, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് കേട്ടോ. ഒരുപാട് റോബോട്ടിക് ആയിട്ടുള്ള കാര്യങ്ങൾ, കുറേ കാര്യങ്ങളൊക്കെ എനിക്കറിയില്ല. ചന്ദ്രയാനൊക്കെ ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ ആയിരുന്നു അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ച് പ്രോജക്ട്സൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ സാറ്റലൈറ്റ്സ് ആണ്, പലതരം സാറ്റലൈറ്റ്സ്. അപ്പോൾ അതിൻ്റെയൊക്കെ the first Indian satellite Aryabhata, അതൊക്കെ നമുക്ക് GK questions ഒക്കെ ആയിട്ട് പഠിക്കാനുള്ള കാര്യമായിരുന്നു. പിന്നെ നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള എന്താ പറയാനാണ് ഏറ്റവും വലിയ ഹോസ്പിറ്റൽസ്, ഫേമസ് ആയിട്ടുള്ള ഹോസ്പിറ്റൽസ് ഇതൊക്കെയാണ്. അപ്പം എൻ്റെ കിംസ് ഹോസ്പിറ്റലുണ്ടായിരുന്നു. എൻ്റെ ഡെലിവറി കഴിഞ്ഞത് അവിടെ ആയതുകൊണ്ട് കിംസ് എനിക്കെപ്പോഴും സ്പെഷ്യലാണ്. അപ്പോൾ എൻ്റെ ചെറിയ ബേബീനെ ഞാൻ പ്രസവിച്ചത് കിംസിലാണ്. അങ്ങനെ ഒരുപാട് PRS, SUT, SP fort, Ananthapuri, Cosmopolitan hospital, അങ്ങനെ ഒരുപാട് ഹോസ്പിറ്റലിനെ കുറിച്ചുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ടെമ്പിൾസാണ്, ഫേമസ് ടെമ്പിൾസ്, കഴിക്കകം, ആറ്റുകാൽ, പത്മനാഭസ്വാമി ക്ഷേത്രം, പിന്നെ പള്ളികളിൽ പാളയം പള്ളി, ബീമാപള്ളി, പിന്നെ ആഴിമല ശിവക്ഷേത്രം, അങ്ങനെ ഫേമസ് ആയിട്ടുള്ള ടെമ്പിൾസ്, റിലീജിയസ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അവിടെ എന്ത് പറയാനാണ്, അവിടുത്തെ പ്രത്യേകതകൾ എല്ലാം എന്ത് പറയാനാണ് അവിടെ ഉണ്ട്. ശാന്തിഗിരി ആശ്രമം, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ. പിന്നെ നമുക്ക് പോയി കാണാനായിട്ടുള്ള റിലീജിയസ് ആയിട്ടുള്ള ടെമ്പിൾ, മോസ്ക്, ചേർച്ച് പോലെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അല്ലാതെ ബീച്ചസ്, ശംഖുമുഖം, വേളി, കോവളം, പിന്നെ സ്ക്യൂബ ഡൈവൊക്കെയുള്ള പ്ലേസ്, ഒരുപാട് വാട്ടർഫോൾസ്, ഡാം, ഇതിനെയൊക്കെ കുറിച്ചായിരുന്നു നെക്സ്റ്റ് ഉണ്ടായിരുന്നത്. ഞാൻ എല്ലാം അങ്ങനെ ഓടിച്ച് കണ്ടു. വർക്കല ബീച്ചിനെ കുറിച്ചുണ്ടായിരുന്നു. എല്ലാം ഓടിച്ച് കണ്ടെങ്കിലും പൂവാർ ഐലൻഡിനെ കുറിച്ചുണ്ടായിരുന്നു. ഓരോന്നും ഇങ്ങനെ ഓർക്കുമ്പോഴാണ് ഓർമ്മ വരുന്നത് കേട്ടോ. ശംഖുമുഖത്തിൻ്റെ നമ്മുടെ മണ്ഡപം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പം ഇതുപോലത്തുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ട്രിവാൻഡ്രത്തുണ്ട്. ഇത്രയും ബ്യൂട്ടിഫുൾ ആണോ നമ്മുടെ സിറ്റി എന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര ഒരു പ്രൗഡ് തോന്നുന്നുണ്ട്. പൊന്മുടി ഉണ്ടായിരുന്നു, പിന്നെ ജഡായു റോക്ക് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അവസാനം പാളയം മാർക്കറ്റിലാണ് വന്ന് നിൽക്കുന്നത്. ഇതേപോലെ കട്ടിങ്സ് ഇനി വേറൊരു സൈഡിലും ഉണ്ട്. പിന്നെ ട്രെയിനിൻ്റെ കാര്യങ്ങളാണ്. നമ്മുടെ ഇന്ത്യയിൽ ആദ്യം തൊട്ടുണ്ടായിരുന്ന ട്രെയിൻ തൊട്ട് ഇപ്പോൾ വന്ന് നിൽക്കുന്ന വന്ദേ ഭാരത് വരെയുള്ള ട്രെയിനിൻ്റെ മോഡൽസൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഇപ്പോഴത്തെ ട്രെയിന് ഈ വന്ദേ ഭാരത്തിലെ സ്ലീപ്പർ, അങ്ങനത്തെ അവരുടെ കുറേ ഇനീഷ്യേറ്റീവ്സിൻ്റെ കാര്യങ്ങൾ, സീറ്റിങ്ങൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. നല്ല രസമുണ്ടല്ലേ ആ സീറ്റിങ്ങൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ദേ ഈ സീറ്റിങ്ങൊക്കെ നമ്മുടെ ഒരു മെട്രോ സ്റ്റൈൽ സെറ്റപ്പൊക്കെയാണ്. ഇതൊക്കെ വന്ദേ ഭാരതിൻ്റെ ഒരു മോഡലായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത് കേട്ടോ. ബാക്കിൽ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്, വന്ദേ സ്ലീപ്പർ. അപ്പോൾ ഈ സ്ലീപ്പർ സീറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുന്ന രീതിയിലാണ് കാണിച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ ട്രിവാൻഡ്രം ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ ഒരു പ്ലാൻ പോലൊരു സംഭവം, ഓക്കെ, അതും നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയില്ല. ഈ GK പരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, സയൻസ് പരമായിട്ടുള്ളത്, പിന്നെ ഫിഷിനെ കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ, പലതരം ബോട്ടിൻ്റെ മിനിയേച്ചേഴ്സ് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെയൊക്കെ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. കുറേ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. ആദ്യം വന്ന ഈ റോക്കറ്റ്, സാറ്റലൈറ്റ്സ്, അതിനെക്കുറിച്ചൊക്കെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് പഠിച്ചിട്ടുണ്ട്. പിന്നെയുള്ള ഇപ്പം കറണ്ട് അഫയേഴ്സായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്നും അറിയില്ല. പിന്നെ റെയിൽവേയുടെ കാര്യങ്ങൾ എനിക്കറിയാത്തതായിട്ട് ഒരുപാടുണ്ടായിരുന്നു. ഒരുപാടൊക്കെ അവിടെ നിന്ന് ഞാൻ വായിച്ചെടുത്തു. പിന്നെ ചെറിയ ബേബിയൊക്കെ ഉള്ളതുകൊണ്ട് വീട്ടിലെത്താൻ സമയമാവും. നമ്മൾ എത്തിയപ്പോൾ തന്നെ ഒരു 7:30 കഴിഞ്ഞു. അപ്പോൾ വീട്ടിലെത്താൻ ലേറ്റ് ആകും എന്നുള്ളതുകൊണ്ടാണ് അവിടെ നിന്നൊന്നും വായിക്കാത്തത്. എനിക്ക് ഇതുപോലത്തുള്ള കാര്യങ്ങളൊക്കെ അറിയാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതുവരെ അറ്റൻഡ് ചെയ്ത എക്സ്പോയിൽ ഇത് നല്ല എക്സ്പോ ആയിരുന്നു. പിന്നെ ഹോം മെയ്ഡായിട്ടുള്ള, അതായത് വളരെ ഓർഗാനിക് ആയിട്ടുള്ള ഫുഡ് പ്രോഡക്ട്സും സാധനങ്ങളും, നമ്മുടെ കപ്പ, കാച്ചിൽ, ചേന, സ്വീറ്റ് പൊട്ടറ്റോ, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ, അതിൻ്റെ പല പല വെറൈറ്റീസ്. ഈ നമ്മുടെ ടപ്പിയോക്കയിൽ തന്നെ പല പല വെറൈറ്റീസും അതിൽ മേക്ക് ചെയ്യുന്ന ചിപ്സ് കാര്യങ്ങളൊക്കെ പാക്കറ്റിലാക്കി അതിൻ്റെ സെയിലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നേ. ഇത് അമ്മേൻ്റെ ഇൻസ്റ്റഗ്രാമിലൊരു ഫ്രണ്ടിനെ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടു. അങ്ങനെ അവരായിട്ട് കുറച്ച് നേരമൊക്കെ നിന്ന് സംസാരിച്ച് വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ നടന്നു. പിന്നെ നമ്മൾ ഗോകുലം മെഡിക്കൽ കോളേജിൻ്റെ ഒരു സ്റ്റാളിലാണ് കേട്ടോ പോയത്. അവിടെ നമ്മുടെ മനുഷ്യൻ്റെ എല്ലാ ഓർഗൻസിൻ്റെയും പല സെക്ഷൻസിലായിട്ടുള്ള രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഫൂട്ട്, കിഡ്നി, പിന്നെ പുക വലിച്ചാലുള്ള ലിവർ, പല രീതിയിലും എന്ത് പറയാനാണ് കട്ട് ചെയ്തിട്ടുള്ള പല വ്യൂവിലാണ് കേട്ടോ. നമ്മുടെ മസിൽസ് തൊലി ഉരിച്ചു കഴിഞ്ഞാൽ മസിൽസ് എങ്ങനെയായിരിക്കും, നമ്മുടെ പാദം, നമ്മുടെ മുട്ട്, കയ്യ്, ബ്രസ്റ്റ്, മെമ്മറി ഗ്ലാൻഡ്, പിന്നെ വേറെന്താണ് ഹാർട്ട്, എല്ലാ കാര്യങ്ങളും. ഇതൊക്കെ ഹാർട്ടാണേ, ഹാർട്ട്, ഹാൻഡ്, പിന്നെന്താണ് ബ്രെയിന്, ബ്രെയിൻ്റെ സെറിബ്രം, ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ uterus, placenta with triple pregnancy placenta, ഇതൊക്കെ കാലാണ്. കാലിൻ്റെ പല സെക്ഷനിൽ കട്ട് ചെയ്തിട്ടുള്ളതുണ്ട്. ഇതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് തരാനായിട്ട് ഒരുപാട് പേരുണ്ട്. ഇതൊക്കെ കണ്ടോ, ഫാറ്റി, ഈ ചേച്ചി തൊട്ട് കാണിക്കുന്നത് ഒരു മദ്യപിച്ചാൽ ഉള്ള ലിവറാണ്. ഓക്കെ, പുകവലിക്കുമ്പോഴും മദ്യപിക്കുമ്പോഴും നമുക്ക് ലിവറിനെ എഫക്റ്റ് ചെയ്യുമെന്ന് പറയില്ല, ആ ലിവർ ഇങ്ങനെയാണിത്. പിന്നെ മെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം, ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഞാനൊന്നും ഓർക്കണില്ല എന്തൊക്കെയാണ്. പിന്നെ മെമ്മറി ഗ്ലാൻഡ് ഉണ്ട്, അതേ ഇപ്പോൾ കാണാൻ പോകുന്നതാണ്. ഇതല്ല, ഇതാണ് മെമ്മറി ഗ്ലാൻഡ്, നമ്മുടെ ബ്രസ്റ്റ് ഗ്ലാൻഡ്. പിന്നെ കൈയിൻ്റെ പല സെക്ഷൻ ഒരുപാടുണ്ടായിരുന്നേ. പിന്നെ മുട്ടൊക്കെ ഉണ്ട് കേട്ടോ. മുട്ടൊക്കെ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി, ഇത്രയും വലുതാണ് നമ്മുടെ മുട്ട് എന്നൊക്കെ വിചാരിച്ചു. ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. ഇതാണ് ട്രിപ്ലറ്റ് പ്രഗ്നൻസിയുടെ പ്ലാസൻറ്റ. പിന്നെ ഞാൻ കാണിച്ചു തരാം. ഇത് ചെവിയാണ്. പിന്നെ മൂക്കിൻ്റെ പല സെക്ഷൻസ് ഉണ്ടായിരുന്നേ. പിന്നെ യൂറിനറി ബ്ലാഡർ, പിന്നെ ഇതാണ് മുട്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്ത് കണ്ടപ്പോഴത്തേക്ക് ഇതെന്താ മട്ടൻ്റെ ആണോ അങ്ങനെയൊക്കെ തോന്നി, മനുഷ്യൻ്റെയാണോ ആരുടെയാണോ എന്തോ ഇതൊക്കെ. പിന്നെ തൈറോയ്ഡ് ഗ്ലാൻഡ്, യൂട്രസ്, ഒരു കുഞ്ഞ് ഫോം ആവുന്നത്, male and female digestive system, അതിൻ്റെയൊക്കെ ചെറിയൊരു മോഡൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ വീണ്ടും മുന്നോട്ട് നടന്നപ്പോഴത്തേക്ക് പിന്നെ സാധനങ്ങൾ വിൽക്കുന്ന കടയാണ്. അവിടെയും സ്ഥിരം എല്ലായിടവും കാണുന്ന കാര്യങ്ങളും ഉണ്ട്, എന്നാലും ഡിഫറെൻ്റ് ആയിട്ട് ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ, വീണ്ടും ഒരുപാട് കാര്യങ്ങളാണ്. നമ്മുടെ സെക്രട്ടേറിയറ്റ്, നിയമസഭാ മന്ദിരം, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളായിരുന്നു ഇതിലുണ്ടായിരുന്നത്. ഈ ഒരു എക്സ്പോ എന്ന് പറയുന്നത് ഒരു ന്യൂസ് പേപ്പറിന്റെ 50th anniversary base ചെയ്ത് ആയതുകൊണ്ട് തന്നെ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ്. ഓർഗാനിക് ആയിട്ടുള്ള വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഒക്കെ വിൽക്കുക, അത് ജനങ്ങൾക്ക് നല്ല അഫോർഡബിൾ റേറ്റിൽ കൊടുക്കുക. പിന്നെ ഞങ്ങൾ വന്ന സമയത്തൊക്കെ ഒരുപാട് പാരൻസൊക്കെ ഈ റോക്കറ്റ്, സാറ്റലൈറ്റ്, ട്രെയിന്, പിന്നെ ഇതേപോലെ തന്നെ നമ്മുടെ ഗോകുലം മെഡിക്കൽ കോളേജിന്റെ ആ ഒരു സ്റ്റാളിൽ കയറിയിട്ട് ഡിഫറെൻറ്റ് ഓർഗൻസ് ഇതിനൊക്കെ കുറിച്ച് മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം കുട്ടികളെയൊക്കെ കൊണ്ടുവരാൻ പറ്റിയ നല്ലൊരു സ്റ്റാളായിട്ട്, നല്ലൊരു എക്സ്പോ ആയിട്ട് തോന്നി. പിന്നെ ഫ്രീ എൻട്രി ആയതുകൊണ്ട് ആർക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. ഏറ്റവും കൂടുതലും ഇങ്ങനെ ഒരുപാട് ഹോസ്പിറ്റൽസിന്റെ, പിന്നെ റിസോർട്ട്, അങ്ങനെ ആവശ്യമുള്ള ഒരുപാട് കാര്യങ്ങളുടെ പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അങ്ങോട്ടും അങ്ങോട്ട് പോകുന്ന സമയത്ത് ഈ യോഗ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ, അതിനെക്കുറിച്ച് ബുക്ക് സ്റ്റോൾസൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ സാധാരണ എക്സിബിഷന്റെ സ്റ്റോൾസും ഉണ്ട്, പക്ഷെ അത് വളരെ കുറവായിരുന്നു. ഇത് കുറച്ച് ഡിഫറെന്റ് ആയിട്ട് തോന്നി. നമ്മൾ എന്തൊരു മേളയ്ക്ക് പോയിരുന്നാലും എന്തു പറയാനാണ്, കണ്ട കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും വീണ്ടും വരുന്നത്. പിന്നെ എന്നാലും വേറെ സ്ഥലത്ത് കാണുമ്പോൾ ഒരു രസം. പിന്നെ ഞാൻ ഇത് ഈ ഒരു എന്താണ് ഇതിന്റെ പേരെന്ന് എനിക്കറിയില്ല, എക്സസൈസ് ചെയ്യേണ്ട സംഭവമാണ്. അപ്പോൾ അതിൽ കയറിയിരുന്ന് ഞാനിങ്ങനെ സൈക്ലിങ് എന്താ സംഭവം വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് എന്റെ ചെറിയ ബേബിക്ക് ഭയങ്കര ചിരിയായിരുന്നു എന്നെ കണ്ടിട്ട്. പിന്നെ ഞാൻ ഇതിൽ കയറി കേട്ടോ. സിനിമയിലൊക്കെ കാണുന്ന, ഇതിലെനിക്ക് കയറാൻ പറ്റില്ല, സിനിമയിലൊക്കെ കാണുന്ന പോലെ നമുക്കൊരു ഈ ജിമ്മിലൊക്കെ ഇരുന്ന ഒരു മെഷീൻ ഉണ്ടല്ലോ, അതിൽ വലിയ കാര്യത്തിൽ ഞാൻ പോയി കയറിയിരുന്നു. അതിന്റെ പുറകിൽ വെയിറ്റ് ഉണ്ട്, അതിനെക്കുറിച്ച് എനിക്കറിയില്ലായിരുന്നു. ആ വെയിറ്റ് ആണെങ്കിൽ ഞാൻ കയറി ഇരുന്നിട്ട് ഒരുവിധം ആ വെയിറ്റ് നമുക്ക് പൊക്കാൻ പറ്റുന്നില്ല. ഓക്കെ, അവിടെ ഇരുന്നിട്ട് നമുക്കതായത് ഈ ഒരു പൊസിഷനിലിരുന്ന് അതിനെ കൊണ്ടുവരിക എന്ന് പറയുന്നത് ആ ബാക്കിലിരിക്കുന്ന വെയിറ്റ് പൊങ്ങണം. അല്ലാതെ എടുത്തിട്ട് ഇറങ്ങി നിന്ന് നമ്മളത് ആക്കുന്ന സമയത്ത് ആ വെയിറ്റ് ലിഫ്റ്റ് ആവുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഇരുന്നിട്ട് നമ്മൾ ആ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുമ്പോഴാണ് കറക്റ്റ് ഒരു റിസൾട്ട് കിട്ടുക. ഇതൊക്കെ പല കൺട്രീസിലുള്ള കൗവിന്റെ ടൈപ്സാണ് കേട്ടോ. എന്തൊക്കെയോ ഉണ്ടായിരുന്നു. ഞാൻ എല്ലാത്തിന്റെയും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി എല്ലാ വീട്ടിൽ വന്നിരുന്ന് ഒന്ന് നോക്കാം. കൃഷ്ണ എന്നൊക്കെ പറഞ്ഞൊരു പശുവൊക്കെ ഉണ്ടെന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് നമ്മുടെ കേരളത്താണ്, ഇന്ത്യയിലൊക്കെയുള്ള എന്താണ് ഒരു ഇനമാണ്, അങ്ങനെ പറയാമല്ലോ. പിന്നെ അതേ ഇത് ടിഷ്യൂ കൾച്ചറിൽ ഫോം ചെയ്തിട്ടുള്ള ചെടികളാണ്. ഒന്നിന് 25 രൂപയുള്ളൂ. അങ്ങനെ നമ്മൾ 2 ആലോവേറ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ആലോവേറയുടെ ജെല്ലിന് ഒരു റെഡ് കളറാണെന്നാണ് അവർ പറയുന്നത്, ഒരു പിങ്ക് കളർ പോലെയാണെന്നാണ് പറയുന്നത്. സാധാരണ ജെല്ലിന് വൈറ്റ് ആണല്ലോ, ഇത് പിങ്കാണ്. കുറച്ചും കൂടെ മെഡിസിനൽ വാല്യൂ കൂടുതലാണ്, ഫേസിലും തലയിലൊക്കെ യൂസ് ചെയ്യാമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു 2 തൈ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ഇതാണ് നമ്മുടെ ഓർഗാനിക് പച്ചക്കറികളെ. ഇവിടുന്ന് പച്ചമുളക്, പയറൊക്കെ അടിപൊളി പയറാണ് കേട്ടോ, ചേന ഇതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ തണ്ണിമത്തനിൽ മഞ്ഞ തണ്ണിമത്തനുണ്ടല്ലോ, നല്ല ടേസ്റ്റായിരുന്നേ, നമ്മൾ കഴിച്ചു നോക്കി. പിന്നെ നമ്മൾ കുറച്ച് അച്ചാർ അങ്ങനത്തെ സ്റ്റാളിലൊക്കെ പോയപ്പോഴത്തേക്കും നമുക്ക് ആവശ്യം ഉള്ളതായിട്ട് അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ കുരുമുളക് ഉണ്ടായിരുന്നു. എനിക്ക് കുരുമുളക്, നാടൻ കുരുമുളകൊക്കെ എവിടെ കണ്ടാലും ഞാൻ വാങ്ങും. പിന്നെ കുരുമുളക് വാങ്ങിച്ചു. പിന്നെ ഈ റാഗി ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള ഈ ഒരു സംഭവം, ഇതെല്ലാം ഓർഗാനിക് ആയിട്ടുള്ള ബ്രാൻഡ്സാണ്, അല്ലാതെ വേറെ ഒരു ബ്രാൻഡും അവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് എക്സ്പോ ഞാൻ ഒരുപാട് തവണ പറഞ്ഞു എന്ന് തോന്നുന്നു. ഈ ഒരു എക്സ്പോ എനിക്ക് ഭയങ്കര variety ആയിട്ട് തോന്നി. ഇതൊക്കെ തക്കാളി, വഴുതനങ്ങ, കത്തിരിക്ക, മുളക് ഇതിൻ്റെയൊക്കെ തൈയാണ് കേട്ടോ. ഇതിനും ഒരെണ്ണം 25 റുപ്പീസേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. പിന്നെ ബുക്ക് സ്റ്റാളിൽ പോയി. ബുക്ക് സ്റ്റാളിൽ എൻ്റെ ചെറിയ ബേബിക്ക് വേണ്ടിയിട്ട് ഞാൻ 2 സ്റ്റോറി ബുക്കും പിന്നെ ഫ്ലാഷ് കാർഡും വാങ്ങി കേട്ടോ. ഫ്ലാഷ് കാർഡിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നത് ഭയങ്കര നല്ലതാണ്. കുട്ടികൾക്ക് ഇങ്ങനെ A to Z flash card കാണിക്കുന്നത് കുറച്ചും കൂടെ അവർക്കൊരു ഗെയിം രീതിയിൽ തോന്നും. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുറേ റൈംസ്, സ്റ്റോറി ബുക്സൊക്കെ വാങ്ങി. ഞാൻ ഒരു ആദ്യമേ ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടിരുന്നപ്പോഴേ ഇങ്ങനെ വാങ്ങി കൂട്ടാനായിട്ടിരിക്കുമ്പോൾ അമ്മ സമ്മതിക്കില്ലായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ കേട്ടോണ്ടിരിക്കാനുള്ളതൊക്കെ ആയല്ലോ, ഞാൻ വായിച്ച് പാടിയൊക്കെ കൊടുത്തോളാം എന്ന് അമ്മയടുത്ത് പറഞ്ഞിട്ട് ഞാൻ വഴക്കിട്ടാണ് ഇത് വാങ്ങിയത്. അമ്മ ഇങ്ങനെ ആവശ്യമില്ലാതെ എന്തിനാ വാങ്ങി കൂട്ടണത്, സമയമാകുമ്പോൾ വാങ്ങിയാൽ പോരെ എന്ന് പറയും. പക്ഷേ എനിക്കൊരാഗ്രഹം എൻ്റെ മോനിരുന്ന് ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞു കൊടുക്കുക. ഇപ്പം അവനൊന്നും മനസ്സിലാവില്ല, എന്നാലും ഈ റൈംസൊക്കെ പാടി കൊടുക്കുമ്പോഴത്തേക്കും ഞാൻ വാങ്ങിയിട്ട് വന്നിട്ട് രണ്ട് റൈംസൊക്കെ അത് നോക്കി വായിച്ച് നല്ല ട്യൂണിൽ പാടിയൊക്കെ കൊടുത്തപ്പോൾ നല്ല കേട്ടോണ്ടിരുന്നു കേട്ടോ. അപ്പം എനിക്ക് അവന് ഇതുപോലെ റീഡിങ് ഹാബിറ്റ്സൊക്കെ ഉണ്ടാക്കിയെടുക്കാമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പിന്നെയും ചെടികളുടെ സെക്ഷനാണ്. അവിടെ നിന്ന് അമ്മ കുരുമുളകിൻ്റെ തൈ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
പിന്നെ ഫുഡ് കോർട്ടിൻ്റെ സൈഡിലായിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ പുറത്തിറങ്ങിയപ്പോഴത്തേക്കും ചായയും ബജ്ജിയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അമ്മ ഒരു വിത്തൗട്ടും ഞാനൊരു വിത്തും ചായ വാങ്ങി. പിന്നെ കോളിഫ്ലവർ ബജ്ജിയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കോളിഫ്ലവർ ബജ്ജി എല്ലാ സ്ഥലത്തും ഉണ്ടെങ്കിലും അങ്ങനെ എപ്പോഴും നന്നായിട്ടുണ്ടാവില്ല. ഒന്നെങ്കിൽ കുതിർന്നിരിക്കും, അല്ലെങ്കിൽ ഉപ്പില്ലായിരിക്കും, അല്ലെങ്കിൽ മസാല നേരെ പിടിച്ചിട്ടുണ്ടാവില്ല, ആ മസാല ഇളകിയിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും പല സ്ഥലത്തും. പക്ഷേ എല്ലാം നല്ല ടേസ്റ്റായിരുന്നു. ഏത് എക്സ്പോയിൽ പോയാലും ഇത്രയും വാങ്ങി പറക്കി കെട്ടിയായിരിക്കും നമ്മൾ വീട്ടിൽ പോകുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സോ ഇന്നും കൂടെയുള്ളൂ, പറ്റുമെങ്കിൽ എല്ലാവരും പോയി ഒന്ന് കാണുക കേട്ടോ.